ഏതാണ്ട് നാട്ടിൽ വന്ന ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഇവനെ നല്ല അടിപൊളി കിളിമീനെ കിട്ടും. നമ്മുടെ നാട്ടിലൊക്കെ നവരാന്ന് പറയും. ഓരോ സ്ഥലങ്ങളിലും ഓരോ പേരിലാണ് ഇവൻ അറിയപ്പെടുന്നത്. ഓരോ സ്ഥലം കിളിമീൻ, പിന്നെ പുയ്യാപ്പിളയോ, അങ്ങനെ ഓരോരോ പേരിലാണ് ഈ പുള്ളിക്കാരൻ അറിയപ്പെടുന്നത്. സംഭവം നല്ല പച്ചയായിട്ടുള്ള സാധനമുണ്ട്, നല്ല കരിമ്പ് പോലെ ഇരിക്കുന്നില്ലേ, അത് തന്നെയാണ് സംഭവം കേട്ടോ. അപ്പോൾ hi hello welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതമാണ്. ഞാൻ മീൻ കട്ട് ചെയ്യുന്നത് ഇതുമാതിരിയാണ് കേട്ടോ. ആദ്യം ഇതിൻ്റെ ഈ ചെതമ്പലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇതാ എൻ്റെ ആയുധം ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു കത്തിയാണ്. നല്ല രീതിക്ക് ഇവനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വാന്നെടുക്കുക. പിന്നെ ഇവൻ്റെ ചിറകുകളൊക്കെ അങ്ങ് വെട്ടിക്കളയുക, നേരെ തല കട്ട് ചെയ്യുക. പിന്നെ അതിൻ്റെ അടുത്തുള്ള കുടൽമാലയും കാര്യങ്ങളൊക്കെ എടുത്ത് കളഞ്ഞ് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ദശയോട് ചേർന്ന് തന്നെ നമുക്ക് അടിപൊളി മീൻമുട്ട ഉണ്ടാവും കേട്ടോ. ചിലതിലൊക്കെ കാണും, ചിലതിലൊന്നും കാണില്ല. എന്തായാലും ഞാൻ വാങ്ങിച്ചതിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. വാങ്ങിച്ചത് ഒരു അഞ്ചാറെണ്ണത്തിലും അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇതേ മൂന്നും നാലും കഷ്ണമായിട്ടൊക്കെ എടുത്ത് അങ്ങ് മുറിച്ചിട്ട് പിന്നെ തലയാണ്. ഇവിടെ തല തന്നെ നാട്ടിൽ വന്ന ഞാനും എൻ്റെ മോളും തമ്മിൽ അടിയാണ്. സംഭവം ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ചെറിയൊരു അരോചകം തോന്നിയാലും അതൊരു സത്യം മാത്രമാണ്. ഇതെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ കറി എന്ന് പറയുമ്പോൾ നല്ല അടിപൊളി മീൻ മുളകിട്ടതാണ് കേട്ടോ. എല്ലാവർക്കും അറിയുന്ന റെസിപ്പി ആണെങ്കിലും ഇത് എൻ്റെ ഒരു വക നല്ല അടിപൊളി കുടംപുളി ഇട്ട നല്ലൊരു അടിപൊളി മീൻകറിയാണ് സംഭവം. ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഞാനിതാ ഈ ഒരു അടുക്കളയാണ് എൻ്റെ സ്വർഗ്ഗം എന്ന് പറയുന്നത്. കിട്ടുന്ന എല്ലാ മീനുകളും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ട്രൈയോട് ട്രൈ. അപ്പം നേരെ അടുക്കളയിലോട്ട് പോവാം. ഇതാണ് കേട്ടോ എൻ്റെ അടുക്കള. അടുക്കള എന്ന് പറയുമ്പോൾ നമ്മുടെ വർക്ക് ഏരിയ ചേർന്ന് ഇത് ആലുവ അടുപ്പുള്ളതെന്നൊക്കെ കേട്ടിട്ടില്ലേ, സംഭവം അത് തന്നെയാണ്. പക്ഷേ എൻ്റെ ആലുവ അടുപ്പിന് എന്താ പ്രശ്നമെന്ന് അറിയാൻ വയ്യ. പുക ഉള്ളിലൊന്നും കയറില്ല എന്നാണ് പറയുന്നത്, പക്ഷെ പുക മാത്രമേ അത് ഉള്ളിൽ കയറുന്നുള്ളൂ. ആ പൈപ്പിൽ കൂടെ ഒരു തരി പോലും പുക പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നല്ലപോലെ ചട്ടി ചൂടാക്കി അതിലോട്ട് നല്ല അടിപൊളി വെളിച്ചെണ്ണ വീത്തി കൊടുത്ത് നല്ല ചൂടായി വരുമ്പോഴത്തേക്കും കടുക്, പിന്നെ അതേ നമ്മുടെ ഉലുവയും പിന്നെ ഇഞ്ചിയും പച്ചമുളക്, ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ ചതച്ചിറക്കിയോ അത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. അതും കൂടെ എടുത്ത് നല്ല മാതിരി ഒന്ന് മൂപ്പിച്ച് വരുമ്പോഴത്തേക്കും ഞാൻ നമ്മുടെ എന്താണ് നല്ല നാടൻ കറിവേപ്പില അതും ഒന്നായി വരുമ്പോഴത്തേക്കും ഒരു കൈപ്പിടി നിറയെ ചെറിയ ഉള്ളിയാണ് കേട്ടോ. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ചെറിയ ഉള്ളി വിട്ട ഒരു പരിപാടി എൻ്റെ ജീവിതത്തിൽ പറഞ്ഞിട്ടില്ല. നല്ല അടിപൊളി ചെറിയ ഉള്ളിയാണ് കേട്ടോ. നല്ല നീളം നമ്മൾ റൗണ്ട് റൗണ്ടായിട്ട് തന്നെ നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചിരട്ടയാണ് കേട്ടോ അത്. വേറെ പാത്രമൊന്നും അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ അതിൽ തന്നെയായിരുന്നു എൻ്റെ പരീക്ഷണം ഫുള്ളും. നാട്ടിൽ വന്ന ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ചില ചില പരിപാടികളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. എനിക്കൊന്നും ഒട്ടുമിക്ക വീട്ടമ്മമാരുടെയും ആയുധം എന്നൊക്കെ പറഞ്ഞാൽ ചിരട്ടയും എന്തെങ്കിലും അത്യാവശ്യം നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ പണ്ടുള്ളവരൊക്കെ ഇത് തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ദേ നോക്കിക്കോ, നല്ല പോലെ ഇവനൊന്ന് മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതേസമയം ദേ ഒരു പ്ലേറ്റിൽ ഞാൻ മുളക് പൊടി നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും നല്ല പോലെ ഒരല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, നമ്മൾ അടുപ്പെന്ന് പറയുമ്പോൾ സംഭവം നമ്മൾ ആവശ്യത്തിന് ഇത് കത്തത്തില്ല, ആവശ്യമില്ലാതിരിക്കുമ്പോഴത്തേക്കും അങ്ങ് കത്തിക്കളയും. അപ്പോൾ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അതേസമയം തന്നെ നമ്മൾ കുടംപുളി നല്ലപോലെ കഴുകി വെള്ളത്തിൽ ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതാണ്ടൊരു ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുമ്പ് തന്നെ ഇട്ട് വെച്ച് ചൂടുവെള്ളത്തിലാകുമ്പോഴത്തേക്കും നല്ല രീതിക്ക് ഇതിങ്ങനെ കോന്നിരിക്കുകയും ചെയ്യും. നല്ലപോലെ കഴുകിയിട്ട് ആ വെള്ളത്തോടെ തന്നെ കേട്ടോ ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മളത് നമ്മുടെ ചെറിയ ഉള്ളി നല്ല രീതിക്ക് ഒന്ന് ഒന്ന് ബ്രൗൺ ആവുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക വീടുകളിലും ഇങ്ങനെ പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ ഈ ഒരു പരിപാടി ചെയ്യുന്നത് നല്ല കേട്ടോ. നമ്മൾ വെള്ളത്തിൽ ഒരല്പം വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിരുന്ന എന്താ ഗുണമെന്ന് ചോദിച്ചാൽ പെട്ടെന്നൊന്നും കരിഞ്ഞു പോകത്തില്ല നമ്മളെ പൊടി. പിന്നെ ഇതാ രണ്ട് വലിയ തക്കാളിയും കൂടി എടുക്കുന്നുണ്ട്. രണ്ട് വലിയ തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ല രീതിക്ക് നമുക്ക് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് തന്നെ ഇത് ഈ നല്ല തക്കാളിയൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. നമ്മൾ തക്കാളി കൂട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പുളിയുള്ള തക്കാളിയാണെങ്കിൽ നമ്മൾ എടുക്കുന്ന ടൊമാറ്റോയുടെ തക്കാളിയുടെ എണ്ണം കുറയ്ക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ പുളിയുടെ നമ്മൾ എടുക്കുന്ന കുടംപുളി കുറച്ചേക്കുക. ഇതിപ്പോൾ നല്ല പഴുത്ത തക്കാളിയാണ്, പുളി കുറവുള്ള തക്കാളിയാണ്. ഇപ്പോൾ ഇത് ഇങ്ങനെയുള്ള തക്കാളി ചേർക്കുമ്പോൾ എന്താ വിശേഷം എന്ന് പറഞ്ഞാൽ, ഇന്നത്തെ എൻ്റെ ഉച്ചയ്ക്കുള്ള മെനു ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അവിയലുണ്ട്, രസമുണ്ട്, നല്ല അടിപൊളി വാഴത്തട തോരൻ കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പീസ്. അപ്പോൾ പറഞ്ഞു വന്ന എന്തുവാന്ന്, തക്കാളിയുടെ കാര്യമല്ലേ. ആ അപ്പോൾ നല്ല ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാനും തക്കാളി ചേർക്കുന്ന വഴി നമുക്ക് കിട്ടും കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ചും ചേർക്കാം കേട്ടോ, അപ്പോൾ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ തക്കാളി എല്ലാം വെന്ത് വരുമ്പോഴത്തേക്കും നമ്മളെ പൊടികളെല്ലാം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരല്പം ഉലുവയുടെ പൊടി ഞാൻ മറന്നുപോയി പറയാനായിട്ട്, ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരല്പം ഉലുവയുടെ പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അതും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്ത് വെക്കുന്നത്. അതേ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കുടംപുളി ഡയറക്റ്റ് അങ്ങ് ചേർക്കുകയാണ്. ആ വെള്ളവും ഞാൻ ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വെള്ളം നമ്മൾ നേരത്തെ എടുത്ത പൊടിയുണ്ടല്ലോ, നമ്മളൊന്നും വേസ്റ്റാക്കാൻ പാടില്ലല്ലോ. ഈ പൊടി സോറി ഈ വെള്ളം അതിലോട്ട് ചേർത്ത് അതും കൂടെ ഞാൻ ഇതിലോട്ട് ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, നല്ല രീതിക്ക് ആ നമ്മൾ ഒരു പൊടിയും കളയേണ്ട ആവശ്യമില്ലല്ലോ. ഇതൊന്നും ഞാൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വല്ല വൃത്തികേടായിട്ട് തോന്നുമോ? ഏയ് അങ്ങനെയൊന്നുമില്ല, എല്ലാ വീട്ടമ്മമാരും ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ നമ്മളെ പൊടിയിൽ നിന്നൊക്കെ നല്ല പച്ചക്കുത്തൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ ഇളക്കി കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോഴത്തേക്കും നമ്മുടെ ടൊമാറ്റോയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഒന്ന് ആയി വരും. എല്ലാം നല്ല രീതിയിൽ നല്ല കട്ട ഗ്രേവിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. ഒന്ന് അടച്ചു വെക്കുമ്പോൾ തന്നെ ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഇതിൽ നിന്നൊക്കെ എണ്ണയൊക്കെ നല്ല രീതിക്ക്, എൻ്റെ ക്യാമറ പൊസിഷൻ ശരിയല്ലാത്തതുകൊണ്ടായിരിക്കാം ചില നിങ്ങൾക്ക് ചിലപ്പോൾ കാണാനുള്ള ചെറിയൊരു കുഴപ്പമുണ്ടാവാം, എന്നാലും നിങ്ങൾ എന്നെ അങ്ങ് സഹിച്ചോണം. അപ്പോൾ ദേ നോക്കിയോ, നല്ല രീതിക്ക് ഇവനിൽ നിന്ന് എന്താ പറയുക അടച്ചു വെക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് എണ്ണയൊക്കെ അതാ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി വേറെ ഒരു പരിപാടിയൊന്നുമില്ല. നമ്മൾക്ക് നിങ്ങളുടെ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഒരുപാട് വെള്ളം എടുത്ത് അങ്ങ് ആദ്യമേ വീഴ്ത്തരുത്. കാരണം നമ്മുടെ മീനിൽ, കടൽ മീനുകളിൽ ഓൾറെഡി വെള്ളം ഉണ്ടാവും. ഓക്കെ, അതിൻ്റെ മാംസത്തിൽ തന്നെ നല്ലൊരു വെള്ളം ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യത്തിന് മാത്രം, ആവശ്യത്തിന് കാളും ഒരല്പം കുറച്ച് മാത്രം വെള്ളം വീഴ്ത്താനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അത്രയും കൂടെ ഇട്ട് നമുക്ക് ആവശ്യം ഈ ഒരു സമയം നിങ്ങൾ വെള്ളം വീഴ്ത്തി ഒന്ന് തിളപ്പിക്കുക. നല്ല രീതിക്ക് തിളപ്പിച്ച് വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒരല്പം ഉപ്പ് ഗ്രേവിയിൽ കൂടുതലായിരിക്കണം. ഒരല്പം മാത്രം. കടൽ മീനുകൾക്ക് ഉപ്പിൻ്റെ അംശം കൂടുതലാണെന്ന് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഞാൻ അത് മീനൊക്കെ നല്ല രീതിക്ക് കട്ട് ചെയ്തത് ഇവിടെ കൊണ്ടുവന്ന് ക്ലീനാക്കി വച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ അരപ്പൊന്ന് തിളച്ച് കഴിഞ്ഞാൽ ഡയറക്റ്റ് ഈ മീൻകുട്ടന്മാരെല്ലാം നമുക്കങ്ങ് ഇടുക, അത്ര പരിപാടി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ അത് തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമ്മുടെ ഉപ്പൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നോക്കിക്കോളാം. നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. കളർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര കളറാണ് കേട്ടോ. നമ്മളെ തക്കാളിയുടെയും മുളക്, ഞാൻ എടുത്തേക്കുന്നത് നല്ല കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് നാല് ടേബിൾ സ്പൂൺ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള മുളകിൻ്റെയൊക്കെ അനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിക്കൂടെ. ഉപ്പൊക്കെ കറക്റ്റാണ് എനിക്ക്. ഒരു എന്നാലും ഒരല്പം ഉപ്പും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ അങ്ങ് വാരിപ്പറക്കി ഇങ്ങ് ഇട്ട് കൊടുക്കാം. പെറുക്കി പെറുക്കി എടുക്കൂ എടുക്കുകയല്ല ഇടു കുട്ടി എന്ന് പറയും പോലെ എല്ലാം ദേ ഇടുന്നുണ്ട് കേട്ടോ. ഇടുമ്പോൾ തന്നെ ആ കളർ നിങ്ങൾ കാണുന്നുണ്ടോ? നിങ്ങൾക്ക് എത്രത്തോളം ഇത് വ്യക്തമാണെന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ സംഭവം ഉണ്ടല്ലോ, കിടുക്കാച്ചയായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എനിക്കിനി അത് ഭയങ്കര ടേസ്റ്റായിട്ട് തോന്നിയതാണോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, ഭയങ്കര ടേസ്റ്റാണ്. ആരെങ്കിലും നവര മീനിലിത് സോറി കിളിമീനിൽ ആരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയാൻ വയ്യ. എനിക്ക് തോന്നുന്നു മീൻ മുളകിട്ടത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഈ നവര മീനിൽ തന്നെയായിരിക്കും. നവര എന്ന് പറയുമ്പോൾ കിളിമീൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഇട്ട് ഇനി ഇപ്പോൾ ഈ തവി ഉപയോഗിക്കുന്നതേ ഉള്ളൂ. ഇനി നമ്മുടെ തവി ഇതിലോട്ട് തൊടുന്നില്ല. പിന്നെ നമ്മൾ തോർത്ത് വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഇടുന്നുള്ളൂ. പിന്നെ മുകളിൽ കൂടെ ദേ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം താമസമൊന്നുമില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ തന്നെ നമ്മുടെ കറി അവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇന്ന് നിങ്ങൾ വച്ചിട്ട് നാളെ എടുക്കുന്നതാണ് ടേസ്റ്റ്, അല്ലെങ്കിൽ വൈകിട്ട് എടുക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ച ഉച്ചയോറ് നോക്കാം. ചോറുണ്ട്, രസമുണ്ട്, പിന്നെ നല്ല അടിപൊളി കൂമ്പ് തോരനാണ് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ മീൻകറി. പിന്നെ ഒരു അടിപൊളി അവിയലും കൂടെ ആയപ്പോൾ പിന്നെ എന്താണ് രണ്ട് ലവലോലിക്ക ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആയപ്പോൾ നമ്മുടെ ഇന്നത്തെ ഊണ് കുശാലാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയാനും ഹൈപ്പ് ചെയ്യാനും ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനും മറക്കരുത്.